Hello, welcome to Sinjus lifestyle vlog. ഇന്ന് മൺഡേ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഹോസ്പിറ്റൽ ഡേ ആയിരുന്നു. അപ്പോൾ ഏട്ടന് നമ്മൾ തൈറോയ്ഡ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് ഹോസ്പിറ്റലിലേക്ക് പോയത്. അപ്പോൾ അപ്പോൾ നല്ല തിരക്കായിരുന്നു. അതിനിടെ ദേ നോക്കി, ഒരു കുരുവിയാണോ കിളിയാണോ എന്നറിയില്ല, കൂട് വെച്ചിട്ടുണ്ട്. രാവിലെ നമ്മൾ ദോശ കഴിച്ചെങ്കിലുണ്ടല്ലോ, നമ്മളിപ്പം അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് നന്നായിട്ട് നമുക്ക് വിശന്ന് തുടങ്ങി. അപ്പം നമ്മളൊന്ന് ട്രൈ ചെയ്യാം എന്തെങ്കിലും ഫുഡെന്ന് കരുതി. അങ്ങനെ നമ്മൾ പോയപ്പോൾ മീൻ മീനും കൂടെ വാങ്ങി വീട്ടിലേക്ക് പോകാമെന്ന് കരുതിയെങ്കിലും മീൻ അവിടെ കിട്ടിയിട്ടില്ല, അത് വൈകുന്നേരം വരത്തുള്ളൂ എന്നാണ് അറിഞ്ഞത്. അപ്പോൾ പിന്നെ നമ്മളെന്തെങ്കിലും കഴിക്കാൻ തന്നപ്പോൾ ദാ ഇരിക്കണു തീയിൽ ചുട്ടെടുക്കുന്ന ആലു പൊറോട്ട. അപ്പം ഏട്ടന് ആലു പൊറോട്ട ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഈ കഴിഞ്ഞ പ്രാവശ്യം ഏട്ടൻ കഴിച്ചിട്ടുള്ളതുകൊണ്ട് ഇപ്രാവശ്യം എന്നോട് പറഞ്ഞു നമുക്കൊന്ന് കഴിച്ച് നോക്കാമെന്ന്. അങ്ങനെ നമ്മളിതാ സ്ട്രീറ്റ് ഫുഡ് കഴിക്കാനായിട്ട് വന്നു. നമ്മളിവിടെ കോലൊക്കെ എടുത്ത് കുഴച്ച് ഇങ്ങനെ പരത്തിയൊക്കെ എടുക്കുന്ന സമയം കൊണ്ട് അവരതിനുള്ളിലെല്ലാം റെഡിയാക്കി കഴിഞ്ഞു. നമ്മൾ വീഡിയോ എടുക്കുന്നുണ്ടപ്പോഴത്തേ ചേട്ടന് ഭയങ്കര സന്തോഷമായി തോന്നുന്നു. ആ ചേട്ടൻ നന്നായിട്ട് കാര്യമായിട്ട് നമുക്ക് വേണ്ടിയിട്ട് പോസൊക്കെ ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. നമ്മൾ പഞ്ചാബി ഹൗസ് സിനിമയിൽ കാണാറില്ലേ, അതിലിങ്ങനെ ചപ്പാത്തി ചുടുന്നതായിട്ട്. ആ ഇവിടെ നമുക്ക് നേരിട്ട് കാണാൻ പറ്റുന്നുണ്ട് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. നമ്മുടെ നാട്ടിലെപ്പോഴും നമ്മൾ ദോശക്കല്ലിൽ ചുട്ടല്ലേ എടുക്കാറുള്ളത്. ഇതൊരു വെറൈറ്റി തന്നെ കേട്ടോ. നമ്മൾ നോക്കി ഭയങ്കര കഴിവ് തന്നെ കേട്ടോ. ആ റൗണ്ട് അവർ കറക്റ്റാക്കി എടുക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ചേട്ടൻ്റെ വൈഫ് വരണം, പുള്ളിക്കാരിയാണ് നന്നായിട്ട് ചെയ്യുന്നത്. കാരണം കുറച്ച് കഴിഞ്ഞപ്പോഴാണ് നമ്മളത് കണ്ടത്. പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് മുഖം കൊണ്ടൊന്ന് ആ ഒരു പാനയ്ക്കകത്തേക്ക് ആ തീ വരുന്നതിലോട്ട് വെച്ച് നോക്കിയെങ്കിലും ഭയങ്കരമായിട്ട് ചൂടാണ്. അപ്പോൾ പുള്ളി ഈ കൈ അതിലേക്ക് ഇട്ടിട്ട് എന്തോരം പൊറോട്ടയാണ് ഉണ്ടാക്കണം അല്ലേ. നമുക്ക് പനീർ കറി ഉണ്ടായിരുന്നു, പിന്നെ രജുമ പോലെ നമ്മുടെ പയറൊക്കെ മിക്സ് ചെയ്തൊരു കറിയും കൂടെ ഉണ്ടായിരുന്നു. നമുക്ക് രണ്ട് കറിയും തന്നിട്ടുണ്ടായിരുന്നു. കൂടെ നമുക്ക് കുറച്ച് സവാളയും പിന്നെ മുളക് ചട്നി അതും കൂടെ കിട്ടും. നമുക്ക് ഒരുപാട് കഴിക്കാൻ പറ്റില്ല, നല്ല എരിവുണ്ടായിരുന്നു. സാധാരണ ചില കടയിൽ നിന്നൊക്കെ കിട്ടുന്നതിലൊക്കെ ഭയങ്കര എരിവ് കുറവായിരിക്കും, പക്ഷേ ഇത് നല്ല എരിവുണ്ടായിരുന്നു. ആ പുള്ളിക്ക് നമ്മൾ പുറത്തുനിന്ന് വന്നവരാണെന്ന് മനസ്സിലായതുകൊണ്ട് ഭയങ്കര അവരെന്താ പറയുക സ്നേഹമായിരുന്നു സാധനങ്ങളൊക്കെ എടുത്തു തരാൻ വേണ്ടിയിട്ട്. സ്ട്രീറ്റാണ്, നല്ല ഡസ്റ്റൊക്കെ ആണ്. അവിടുത്തെ മരത്തിൻ്റെയൊക്കെ കളർ പച്ച പോയിട്ട് ഗ്രേയിഷ് ആയിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ ഉള്ളതിൽ നല്ല വൃത്തിയാണ് ഇവിടെ നിന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. സാധാരണ ഇത്രയും റോഡ് സൈഡിൽ ഇത്രയും നീറ്റായിട്ട് അവർ ക്ലീൻ ചെയ്തിട്ടുണ്ട്. മാക്സിമം ആണെന്ന് വേണമെങ്കിൽ പറയണം. അമ്മുക്കുട്ടനെ നമ്മൾ കൊടുത്തെങ്കിലുണ്ടല്ലോ, അമ്മുക്കുട്ടൻ വളരെ കുറവാണ് കഴിച്ചത്. ഇപ്പോഴും രണ്ട് ദിവസമായിട്ട് അമ്മുക്കുട്ടൻ ഫുഡ് ഭയങ്കര മടിയാണ് കഴിക്കാനായിട്ട്. വാശേരി ഒന്നും കൂടുതൽ പ്രതീക്ഷിക്കേണ്ട, അത്രയൊക്കെ ഉള്ളൂ. പിന്നെ കുടിക്കാനുള്ള വെള്ളം അവർ നല്ല ഫിൽറ്റർ ചെയ്ത വെള്ളം നമുക്ക് തരുന്നുണ്ട്. പക്ഷേ എന്നാലും നമ്മളത് വേണ്ടാന്ന് വെച്ചു. കാരണം നമ്മൾ ഓൾറെഡി ഫ്ലാസ്കിൽ നമുക്ക് ആവശ്യമുള്ള വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കാര്യം ഇതൊക്കെയാണെങ്കിലും സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല ഇഷ്ടമുണ്ടായിരുന്നു. നല്ല മുരിപ്പോടെയാണ് കിട്ടിയത്. കാരണം ഇത്രയും ഒരു ടൈമിൽ നമ്മൾ ഓൾറെഡി വിശന്ന് കഴിഞ്ഞല്ലോ.
നമ്മളിന്ന് ഇങ്ങോട്ട് പോകാനുള്ള പ്ലാനില്ല, കാരണം വെച്ചാൽ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോഴത്തേക്ക് നമുക്കൂട്ടൻ്റെ ജാക്കറ്റ് പൊട്ടിപ്പോയി. പിന്നെ നമ്മളത് ശരിയാക്കാൻ വേണ്ടിയിട്ട് ആ വഴി പോയി ശരിയാക്കി. പിന്നെ നേരെ വീട്ടിലേക്ക് പോയി കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നതൊക്കെ വാങ്ങിച്ചെത്തി. അപ്പോഴാണ് കുറച്ച് കഴിഞ്ഞപ്പം വീണ്ടും <laughs> വിശക്കാൻ തുടങ്ങി. അപ്പോൾ ചെറിയ ചെറിയ പണികളൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും വിശക്കാൻ തുടങ്ങി. അപ്പം ഞങ്ങൾ വിചാരിച്ചു എങ്കിൽ പിന്നെ എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാമെന്ന്. അങ്ങനെ പിന്നെ വീട്ടിലെത്തിയിട്ട് വീണ്ടും അടുത്ത കുക്കിംഗ് ചെയ്തു. അപ്പം ഞാൻ ചിന്തിച്ചു എന്താ ചെയ്യുക, അങ്ങനെയാണെങ്കിൽ മഷ്റൂം ഉണ്ടല്ലോ എന്ന് വെച്ചാൽ അപ്പോൾ മഷ്റൂം ബിരിയാണി ഉണ്ടാക്കിയാലോ, അപ്പോൾ ഒരു വെറൈറ്റി ആയിരിക്കും. പിന്നെ നമ്മൾ കുറച്ച് ദിവസം മുന്നേ, അതായത് കഴിഞ്ഞ സാറ്റർഡേ നമ്മൾ മിൻറ്റ് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, ബ്ലാക്ക് ടീ ഞാൻ സ്ഥിരമായിട്ട് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഏട്ടനത് ഇഷ്ടമാണ്. അതിലിപ്പോൾ കുറച്ച് ലെമണൊക്കെ ഒഴിച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു മിൻറ്റിൻ്റെ ഒരു വെറൈറ്റി ആയിട്ട് മിൽക്ക് ടീ ആക്കിയാലോ എന്ന് വെച്ചാൽ. അങ്ങനെ നമ്മൾ മിൻറ്റ് ടീ അകത്തിരിക്കുന്നതിനേക്കാൾ നമുക്കിഷ്ടം വെയിലത്ത് പോയിരിക്കാനാണ്. ഒരു അഞ്ച് മണി വരെ നല്ല വെയിലുണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ കൊണ്ടിങ്ങനെ സുഖമായിട്ടിരുന്ന് എന്താ പറയുക, ചായയും കുടിച്ച് ഫുഡൊക്കെ കഴിച്ച് കുറച്ച് സംസാരിച്ച് നമ്മളങ്ങനെ ആ ഒരു മൊമെൻറ്റൊക്കെ ഷെയർ ചെയ്ത് അങ്ങനെ ആദ്യത്തെ തൊട്ട് ഈ ഒരു അവസാനം അനലൈസ് ചെയ്യുമ്പം പൊതുവെ ഉള്ളതെന്നുള്ള തണുപ്പൊക്കെ കുറച്ച് കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഫെബ്രുവരിയിൽ ഈ തണുപ്പ് കുറഞ്ഞ് നോർമലാകും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മൾ ഓരോ ദിവസവും ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പം ഇനി അടുത്ത ചിന്ത വൈകുന്നേരം എന്താണ് എന്നുള്ളതാണ്. അപ്പം വൈകുന്നേരം നമ്മളുടെ പ്ലാൻ എന്ന് വെച്ചാൽ ചോള ഭട്ടൂര എന്ന് പറയുന്ന പോലെ ഇവിടെയൊക്കെ ഭട്ടൂര ഭട്ടൂര ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മളിന്ന് ഭട്ടൂര ഉണ്ടാക്കാനൊരു പ്ലാൻ ഉണ്ട്. അപ്പം നിങ്ങൾ ഇനി എന്താണ് പ്ലാൻ എന്ന് വെച്ചാൽ ചെയ്തോളൂ. അപ്പം ഞാൻ എൻ്റെ അടുത്ത പ്ലാനിങ്ങോട്ട് പോകട്ടെ. അപ്പോൾ അടുത്ത തവണ കാണുന്നവരെയും bye.
We're gonna keep it low key, keep it softly spoken, with no strings tying you to me. I'm happy in your company with no emotion, 'cause my love deserves to be free.